മലയാളത്തിലെ യുവതാരമാണ് ഉണ്ണി മുകുന്ദൻ. മാർക്കോയിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ വയലൻസുള്ള സിനിമ എന്ന വിശേഷണവുമായി തിയേറ്ററിലെത്തിയ ചിത്രമാണ് മാർക്കോ. ചിത്രം ചരിത്ര വിജയം നേടിയെങ്കിലും വയലൻസ് വിമർശിക്കപ്പെട്ടിരുന്നു. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മാർക്കോയിലെ വയലൻസ് വിമർശിക്കപ്പെട്ടത്. ഇതിനിടെ ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചൊരു പോസ്റ്റും അതിന് നടി സാധിക വേണുഗോപാൽ നൽകിയ കമന്റും ചർച്ചയാവുകയാണ്. മാർക്കോ, മാളികപ്പുറം, വിക്രമാദിത്യൻ എന്നീ സിനിമകളിലെ തന്റെ ചിത്രങ്ങളാണ് ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചത്. ഓർമ്മക്കുറിപ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ കമന്റുമായി നിരവധി പേരെത്തി. ഇതിൽ നടി സാധിക വേണുഗോപാലിന്റെ കമന്റ് ആരാധകരുടെ ശ്രദ്ധ കവരുന്നതായിരുന്നു. മാർക്കോ നെഗറ്റീവ് സ്വാധീനം, അയ്യപ്പൻ പൊളിറ്റിക്കൽ സ്വാധീനം, വിക്രമൻ സിനിമയിലെ കഥാപാത്രം എന്നാണ് സാധിക കമന്റ് ചെയ്തത്. സാധികയുടെ കമന്റ് പക്ഷേ ചിലർ കണ്ടത് നെഗറ്റീവ് അർത്ഥത്തിലാണ്. താരം ഉണ്ണി മുകുന്ദനെ വിമർശിച്ചതാണെന്നായിരുന്നു പലരുടെയും വ്യാഖ്യാനം. ഇത് ചൂണ്ടിക്കാണിച്ചൊരാൾക്ക് സാധിക മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞോ സഹോ? അങ്ങനെ പറഞ്ഞവരോട് ചോദിക്കൂ. ഞാനൊരു കഥാപാത്രത്തെ കഥാപാത്രമായി കാണാതിരിക്കുന്ന ഒരു നടനെ, അയാളുടെ സിനിമയെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ആളുകളുടെ വിരോധാഭാസം ഒന്ന് മെൻഷൻ ചെയ്തു, അത്രയേയുള്ളൂ. അല്ലാതെ ആ സ്വാധീനമൊന്നും എന്റെ അഭിപ്രായമല്ല എന്നായിരുന്നു സാധികയുടെ മറുപടി. അതേസമയം താങ്കൾ ഈ മറുപടി ഇട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനടക്കം താങ്കളുടെ ആദ്യ കമന്റ് തെറ്റിദ്ധരിച്ചേനെ എന്ന് മറ്റൊരു ആരാധകൻ സാധികയ്ക്ക് മറുപടി നൽകി. തെറ്റിദ്ധാരണ അതിന് ഈ നാട്ടിൽ പഞ്ഞമൊന്നുമില്ലല്ലോ. എനിക്കിപ്പോൾ അത് ശീലമാണ്. കുഞ്ചൻ നമ്പ്യാരൊന്നും ഈ കാലത്ത് ജനിക്കാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ ആക്ഷേപഹാസ്യത്തിന് അങ്ങേരെയും പിടിച്ചു ജയിലിൽ ഇട്ടേനെ എന്നായിരുന്നു അയാൾക്ക് സാധിക മറുപടി നൽകിയത്. അപ്പോൾ കമന്റ് ഇടുമ്പോൾ അത് വ്യക്തമായി ഇടണം. ഒറ്റനോട്ടത്തിൽ നിങ്ങളുടെ കമന്റ് കണ്ടാൽ ആരും തെറ്റിദ്ധരിക്കും എന്നും ആരാധകൻ സാധികയോട് പറയുന്നു. ആരും എന്ന് പറയരുത്. ചിലർ ഈ സ്മൈലി ഒക്കെ യൂസ് ചെയ്യുന്നതിനും അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കുന്നവരും കേരളത്തിലുണ്ട്. പക്ഷേ പോസ്റ്റ് മുതലാളിക്കും എനിക്കും കാര്യം മനസ്സിലായോ? അത്രയേയുള്ളൂ. ബാക്കിയുള്ളവരുടെ ചിന്തകൾ അവർക്ക് വിടുന്നു. നിങ്ങളൊരു സംശയം ചോദിച്ചതിനാൽ വ്യക്തമാക്കിയെന്നു മാത്രമെന്നാണ് സാധിക നൽകുന്ന വിശദീകരണം. അതേസമയം ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റ് ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. തീർത്തും വ്യത്യസ്തമായ മൂന്ന് കഥാപാത്രങ്ങളാണ് പോസ്റ്റിൽ പരാമർശിക്കപ്പെടുന്നതെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നടി നിഖില വിമൽ അടക്കമുള്ളവർ കമന്റുമായി എത്തുന്നുണ്ട്. പോലീസായും ദൈവമായും ക്രിമിനലായുമെല്ലാം അഭിനയിച്ച് ഫലിപ്പിക്കാൻ സാധിച്ച ഉണ്ണി മുകുന്ദന് കയ്യടിക്കുകയാണ്. ഗെറ്റ് സെറ്റ് ബേബിയാണ് ഉണ്ണി മുകുന്ദന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നിഖില വിമലായിരുന്നു ചിത്രത്തിലെ നായിക. മിണ്ടിയും പറഞ്ഞുമാണ് ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമ. അപർണ ബാലമുരളി നായികയാകുന്ന സിനിമയുടെ സംവിധാനം അരുൺ ബോസാണ്. നിരവധി സിനിമകളാണ് ഉണ്ണി മുകുന്ദന്റേതായി അണിയറയിൽ തയ്യാറെടുക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.